അരാക് വാലിയിലേക്കുള്ള ട്രെയിൻ യാത്രയാണ്. ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക് തുരങ്കത്തിലൂടെ കടന്നു പോകുന്ന അതിമനോഹരമായ യാത്രയാണ് അരാക് വാലിയിലേക്കുള്ള യാത്ര. ട്രെയിൻ യാത്രയിൽ കാണുന്ന പ്രകൃതി ദൃശ്യങ്ങളാണിത്.
പോവാ പോവാ. നമ്മൾ ചലി ചലിയേ ചലിയേ.
ആ കാണുന്നതാണ് അരാക്ക് വാലിയിലെ ബോറ കേവ്സ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട ഗുഹയാണിത്. ആയിരത്തി എണ്ണൂറ്റി ഏഴില് ബ്രിട്ടീഷുകാരനായ വില്യം കിങ് ജോർജ് എന്ന ആളാണ് ഈ ഗുഹ കണ്ടെത്തുന്നത്. നൂറ്റി അൻപത് ദശലക്ഷം വർഷത്തെ പഴക്കം ഈ ഗുഹക്കുണ്ട്. വിശാഖപട്ടണത്ത് നിന്ന് ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ഗുഹയുള്ളത്. ബർണാഡ്ജി, യു പി ആർ. ആ, ഇവിടെ പോണം, നിർബന്ധം. നമ്മുടെ ടീമുണ്ട് അവിടെ. ആ ഇവിടെ നടന്ന് പ്ലാന്റേഷൻ കാണാനാണ്. അരക്ക് വാലിയിലെ കോഫി മ്യൂസിയം.
അതാ ലോറി വരുന്നത്, നമ്മൾ അതിലൂടെ
ബാമ്പു ബിരിയാണിയാണത്. മുളത്തണ്ടിൽ ബിരിയാണി ഈ മട്ടിൽ വേവിച്ച് എടുക്കുന്ന ബിരിയാണിയാണ് ബാമ്പു ബിരിയാണി. ഇതാണ് ഈ കാണുന്നത്. ബാമ്പു ബിരിയാണിയാണത്. ചിക്കനാണത്, ചിക്കൻ ബിരിയാണി.
മതിയില്ലേ?
ഇതേ ആദിവാസി ഗ്രാമമാണ്.
ആണല്ലേ?
നമ്മളെ ആ വെള്ളച്ചാട്ടം കണ്ടു പോരല്ലേ?
അരാക്വാലിയിലെ അനന്തഗിരി ഗ്രാമത്തിലുള്ള ഒരു വയലാണിത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കാണാനുള്ള നടത്തത്തിനിടയിലാണ്.